ഇതാണ് സ്നേഹിതന്മാരെ നമ്മുടെ സർവീസ് റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. വെള്ളം വരുന്ന വരുത്തണ്ടില്ല നിങ്ങൾ. പൈപ്പ് നമ്മുടെ ആറുവരിപ്പാതയിൽ നിന്നിട്ടുണ്ടെങ്കിൽ കൂടി പക്ഷെ അത് പോരാന്നാട്ടോ എൻ്റെ അഭിപ്രായം. അവിടുന്ന് വരുന്ന വെള്ളം നമ്മുടെ ട്രെയിനേജിലേക്ക് ഇറങ്ങാൻ, അവിടെയൊക്കെ സ്ലാബ് പോയിക്കണ്, അതിനോണ്ട് വേഗം ഇറങ്ങുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഹോൾസ്, 4 ഇഞ്ചിൻ്റെ ഹോൾസുകൾ, ഇതാ ഈ പൈപ്പിൻ്റെ അതേ വലിപ്പമുള്ള ഹോൾസുകൾ ഇട്ടിട്ട് അതിലേക്ക് അങ്ങനെ ഇറങ്ങണം കേട്ടോ. ഇവിടെ നമ്മുടെ റോഡിൻ്റെ മുകളിലൊക്കെ വെള്ളം നിൽക്കണ എന്തുകൊണ്ടാ അറിയോ? അതാ ഈ പൈപ്പ് കണ്ടില്ലേ നിങ്ങൾ? ഈ പൈപ്പിലൊക്കെ വേസ്റ്റ് നിറഞ്ഞിട്ട് ബ്ലോക്കായി കിടക്കുക കേട്ടോ. പിന്നെ എങ്ങനെ വെള്ളം ഇങ്ങനെ അങ്ങോട്ട് പോരുക? ഇവിടെ അതാ പൈപ്പ് ഇടാത്ത സ്ഥലത്ത് കൂടിയാണ് വെള്ളം ചാടുന്നത്. അപ്പോൾ നമ്മുടെ പൈപ്പിൽ വേസ്റ്റ് കുടുങ്ങിയിട്ട് വേഗം വെള്ളം ബ്ലോക്കാവും. അപ്പം എന്താവും? ആ പൈപ്പ് പിന്നെ ഉപയോഗശൂന്യമായി മാറും കേട്ടോ. അപ്പം നമ്മുടെ വേസ്റ്റ് കുടുങ്ങാന്ന് പറഞ്ഞിട്ട് കുപ്പികൾ ഒക്കെ നമ്മുടെ റോഡിലേക്ക് വാഹനങ്ങളിൽ പോകുന്ന ആളുകളൊക്കെ വലിച്ചെറിയുന്നുണ്ട് എന്നുള്ള അതിൻ്റെ അർത്ഥം കേട്ടോ. പിന്നെ അതുകൂടാതെ കാറ്റടിച്ച് കഴിഞ്ഞാൽ ഇലകളൊക്കെ വരും, അതൊക്കെ വിഷയം തന്നെയാണ്. അപ്പം അതിനൊക്കെ ചെറിയൊരു പരിഹാരം ഇപ്പം എന്തായിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ? ഈ 4 ഇഞ്ച് പൈപ്പ്, അല്ല വെള്ളം വരുന്ന എടുത്തണ്ടങ്ങള്, ഇതൊക്കെ വലിയ പ്രശ്നം. അവിടെ വെള്ളം നിൽക്കുന്ന ഭാഗത്തേ വാഹനങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ വെള്ളം നിൽക്കണ ഇതിലെ ആരെങ്കിലും പോകുന്നുണ്ട് അവരുടെ തലയിലേക്ക് അടിച്ചിങ്ങോട്ട് വരും കേട്ടോ. മുകളിലിപ്പോൾ നല്ല വെള്ളം നിൽക്കുന്നുണ്ട്. നല്ലതാണുണ്ടെങ്കിൽ ഇപ്പം നല്ലൊരു മഴ പെയ്ത് ചോർന്നാണ്. അപ്പോൾ രണ്ട് സ്ഥലത്തും കൂടി ഒരുമിച്ച് വീഡിയോ എടുക്കാനില്ലല്ലോ, ചിലപ്പോൾ അവിടെ നിന്നും കൂടി വരുമ്പോഴത്തേന് ഇവിടുത്തെ വെള്ളം അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടു. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ 8 ഇഞ്ചിൻ്റെ പൈപ്പ് അതാണ് നമുക്ക് ആവശ്യം അല്ലേ? 8 ഇഞ്ചിൻ്റെ പൈപ്പ്, അതും 6 വരി പാതേന്ന് നല്ലൊരു ബ്ലോക്ക് കൊടുക്കണൊക്കെ നോക്കാൻ പറ്റിയൊരു അവസ്ഥയിൽ ആ പൈപ്പ് മുകളിലേക്ക് ഗ്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇലകൾ ചെറിയ ഇതൊക്കെ എന്നുണ്ടെങ്കിൽ അടിയിലാണ്ട് പോകും. ആ 8 ഇഞ്ചിൻ്റെ പൈപ്പ് റോഡിൻ്റെ അടിയിൽ കൂടിയ ട്രെയിനേജിലേക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഉപയോഗശൂന്യമായ ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ ഇതിലെ വാഹനങ്ങളൊക്കെ പോകുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള പെരുമഴ പെയ്ത് കഴിഞ്ഞാലും കുറേ സമയം ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കും കേട്ടോ. 4 ഇഞ്ച് പൈപ്പ് കൂടിയൊന്നും നമ്മളിതിൻ്റെ മുമ്പൊരു മലപ്പുറം ഭാഗത്തു നിന്നൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഷോർട്ട് വീഡിയോ ഇപ്പോഴാണ് അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. അന്ന് നമ്മൾ 8 ഇഞ്ചിൻ്റെ പൈപ്പിനെ പറ്റി പറഞ്ഞിരുന്നു കേട്ടോ. ആ 8 ഇഞ്ച് പൈപ്പ് അവർ ഏകദേശം 8 ഇഞ്ച് വലിയ ഹോൾസുകളാക്കി അവിടെ റെഡിയാക്കി വെച്ചിരുന്നു. ഞാൻ പറഞ്ഞിട്ട് ചെയ്തൊന്നല്ല, പക്ഷേ അത് അത്യാവശ്യമാണ്. എന്നാലേ വെള്ളം പെട്ടെന്ന് ഒഴിവാകുള്ളൂ, വെള്ളം നേരെ ട്രെയിനേജിലേക്ക് പോകുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എല്ലാ റീച്ചിലുള്ള കമ്പനികളും ചെയ്യണം. എന്നാലേ നമ്മുടെ സർവീസ് റോഡ് ജനങ്ങൾ, നാട്ടിലുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇതാ ഇങ്ങനെ വെള്ളം വന്ന് വീണ് കഴിഞ്ഞാൽ റോഡ് ഇതാ ഒരു പുതുമോടിയിൽ അങ്ങനെ നിൽക്കും അല്ലേ. പിന്നെ അതൊക്കെ തുളഞ്ഞ് പെട്ടെന്ന് പണിയാകും. ഇതൊക്കെ ആ പുതിയതായതുകൊണ്ട് ഇങ്ങനെ ഒന്നാവാതെ അങ്ങനെ നിൽക്കുകയാണ്. വെള്ളം ഇങ്ങനെ വന്ന് കുറേ നേരം ഇങ്ങനെ വീണുകൊണ്ടേ നിന്നുണ്ടെങ്കിൽ റോഡ് വേഗം പണിയാവും. അപ്പോൾ റോഡിൻ്റെ അടിയിൽ കൂടി എടുക്കാനുള്ള പദ്ധതി വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിനൊന്നും വലിയൊരു വില ഉണ്ടാവില്ല. പക്ഷേ നിങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒക്കെ എല്ലാവരും അങ്ങോട്ട് പറഞ്ഞു കൂടിട്ടോ. ഇനി അതല്ല ഞാൻ പറഞ്ഞ പൊട്ടസാരാണ് എന്നെ രണ്ട് ചീത്താണ് പറഞ്ഞു കൂടി അല്ലേ. എന്താ ചെയ്യുക, കാണുമ്പോൾ ഇങ്ങനെ ചെയ്തു പോവാണ്. പിന്നെ നമ്മുടെ ആറി ബ്ലോക്കിൻ്റെ കെട്ടെന്നാട്ടോ. ആറി ബ്ലോക്കിൻ്റെ കെട്ട് നമ്മുടെ കൂരിയാട് പൊളിഞ്ഞതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ആ ഒരു ഭാഗത്ത് മാത്രമാണ് ഭൂമിയുടെ പ്രശ്നം കൊണ്ട് സംഭവിച്ചൊരു കാര്യം. ബാക്കി ഒരുപാട് സ്ഥലങ്ങളിൽ ആറി ബ്ലോക്ക് ഉണ്ട്. പിന്നെ ഒരു പേടിയാണ് നമ്മുടെ ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വീണൊക്കെ കാണുമ്പോഴേ. അപ്പോൾ അതൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരു നല്ലൊരു മഴക്കാലം അങ്ങോട്ട് കൈ തന്നെ വേണം, എന്നാലേ ഇതൊക്കെ ഒരു വിശ്വാസം വരുള്ളൂ. അപ്പോൾ സ്നേഹിതന്മാരെ, അപ്പോൾ ഞാൻ സർവീസ് റോഡിലെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാട്ടോ ഈ ചെറിയൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ എന്തായാലും അറിയിക്കട്ടോ. അപ്പോൾ നമ്മൾ സർവീസ് റോഡിൽ നിങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ഇതിലൂടെ യാത്ര ചെയ്തതും മഴ വെള്ളത്തിൻ്റെ കീറി മുറിച്ച് പോയതൊക്കെ നിങ്ങൾ അനുഭവത്തിലുണ്ടാവില്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഓരോരുത്തരുടെ അഭിപ്രായം ഇതിലെ കമൻറ്റിലൂടെ അങ്ങനെ അറിയിച്ചോളി. ചിലപ്പം ഇതിൻ്റെ വലിയ വലിയ ആളുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിക്കോളും. അപ്പം എന്തായാലും ഇങ്ങനെ ശരിയായില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം പറയാം. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.